വടക്കാഞ്ചേരി ബൈപ്പാസ് ഇനിയും സ്വപ്നം, ബഡ്ജറ്റിൽ അവഗണന. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമഗ്ര ബഡ്ജറ്റിലും വടക്കാഞ്ചേരിയോടുള്ള അവഗണന തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റിൽ വടക്കാഞ്ചേരിയുടെ ചിരകാല സ്വപ്നമായ ബൈപ്പാസ് പദ്ധതിക്ക് ഒരു രൂപ പോലും വകയിരുത്തിയിട്ടില്ല. വടക്കാഞ്ചേരിയുടെ വികസനത്തിന് അത്യന്താപേക്ഷിതമായ ബൈപ്പാസ് ഇല്ലാത്തതുമൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയാണ്. ബൈപ്പാസ് നിർമ്മാണം വൈകുന്നത് വ്യാപാരികളെയും യാത്രക്കാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്നു. വടക്കാഞ്ചേരി ബൈപ്പാസിന് പുറമെ മാരാത്തുകുന്ന്, എങ്കക്കാട് മേൽപ്പാലങ്ങൾ, വാഴാനി, ചെപ്പാറ, പൂമല ടൂറിസം കോറിഡോർ വികസനം, വിലങ്ങൻകുന്ന് വികസനം, കോൾനിലങ്ങളിലെ ജലസേചന സൗകര്യങ്ങൾ, റോഡുകൾ, സംഭരണ കേന്ദ്രങ്ങൾ തുടങ്ങിയ മറ്റു പ്രധാന ആവശ്യങ്ങളും ബഡ്ജറ്റിൽ പരിഗണിച്ചിട്ടില്ല. തൃശൂർ മെഡിക്കൽ കോളേജിന് നാമമാത്രമായ തുക മാത്രമാണ് വകയിരുത്തിയിരിക്കുന്നത്. ക്യാൻസർ ഹോസ്പിറ്റലിന്റെ ആർ സി സി മോഡൽ വികസനത്തെക്കുറിച്ചും യാതൊരു പ്രഖ്യാപനവുമില്ല. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ കാര്യവും വ്യത്യസ്തമല്ല. വർഷങ്ങളായി കേൾക്കുന്ന കുമ്പളങ്ങാട് വ്യവസായ എസ്റ്റേറ്റിനും ബഡ്ജറ്റിൽ സ്ഥാനമില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കിഫ്ബിയിൽ നിന്ന് പ്രഖ്യാപിച്ച നൂറ് കോടിയുടെ പദ്ധതിയും ഇതുവരെ നടപ്പിലായിട്ടില്ല. വടക്കാഞ്ചേരി പുഴ പദ്ധതിക്ക് കൂടുതൽ പണമില്ലാത്തതിനാൽ ടെൻഡർ ചെയ്ത പദ്ധതികളുടെ നിർമ്മാണം സ്തംഭിച്ചിരിക്കുകയാണ്. പ്രളയ ദുരിതം ആവർത്തിക്കാതിരിക്കാൻ പ്രത്യേക പാക്കേജുകളൊന്നും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുള്ള നാമമാത്ര വികസനം മാത്രമാണ് വടക്കാഞ്ചേരിയിൽ ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന തലത്തിൽ വടക്കാഞ്ചേരിയുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് പദ്ധതികൾ നേടിയെടുക്കുന്നതിൽ എം എൽ എ പരാജയപ്പെട്ടെന്ന് കോൺഗ്രസ് ആരോപിച്ചു. വടക്കാഞ്ചേരിയെ അവഗണിച്ചതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതായി D C C secretary K Ajith Kumar പറഞ്ഞു. ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വടക്കാഞ്ചേരിയുടെ വികസനത്തിനായുള്ള പദ്ധതികൾക്ക് സർക്കാർ അടിയന്തരമായി പരിഗണന നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചു. യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും തന്നെ ബഡ്ജറ്റിലില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ വർദ്ധിപ്പിക്കുകയോ അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുകയോ പുതിയതായ വികസന പദ്ധതി പ്രഖ്യാപിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ബഡ്ജറ്റിനെ നോക്കിയത്. കാരണം ഒമ്പത് വർഷമായ പിണറായി സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ വടക്കാഞ്ചേരിയുടെ സ്വപ്ന പദ്ധതികളൊക്കെ തന്നെ ഇടം പിടിക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. മെഡിക്കൽ കോളേജിനകത്ത് നടന്ന നവകേരള സദസ്സിൽ ഇതൊക്കെ അടുത്ത ബഡ്ജറ്റിൻ്റെ ഭാഗമായി വരുമെന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ബഡ്ജറ്റ് എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ വടക്കാഞ്ചേരി ബൈപ്പാസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ് വടക്കാഞ്ചേരി രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ, അത് ബഡ്ജറ്റിൻ്റെ എവിടെയും കാണാനില്ല.
വടക്കാഞ്ചേരി പുഴയുമായി ബന്ധപ്പെട്ട് പത്ത് കോടി അനുവദിച്ചു എന്ന് പറഞ്ഞ് ടെൻഡർ ചെയ്ത് ഉദ്ഘാടനം കഴിഞ്ഞു. ഒന്നും ആ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ തുടർ പ്രവർത്തനം പ്രളയവുമായി ബന്ധപ്പെട്ട് ഇനി വെള്ളം മുകളിലേക്ക് കയറാതിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കാൻ വേണ്ടി ബഡ്ജറ്റിൽ യാതൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ വാഴാനി ചെപ്പാറ പൂമല ടൂറിസം കോറിഡോർ പ്രഖ്യാപനങ്ങളിങ്ങനെ വരിക എന്നല്ലാതെ അതിനകത്ത് യാതൊരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ നമുക്കറിയാം, നമ്മുടെ മെഡിക്കൽ കോളേജ് ഒരുപക്ഷെ കേരളത്തിലെ തന്നെ പ്രധാന മെഡിക്കൽ കോളേജിലൊന്നാണ്. ആകെ ഏഴ് കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകവെച്ചിട്ടുള്ളത്. മെഡിക്കൽ കോളേജിലൊരു നൂറ് കോടി രൂപയെങ്കിലും ഇല്ലാതെ ഇപ്പോൾ ആവശ്യമുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ cancer hospital mini R C C ആക്കുന്നതിൻ്റെ ഭാഗമായി തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് അതിൻ്റെ തുടർച്ച ഉണ്ടായിട്ടില്ല. അതിനും പണം മാറ്റി വെച്ചിട്ടില്ല. വ്യവസായ മേഖല ഇപ്പോൾ വടക്കാഞ്ചേരി കുമ്പളങ്ങാട് എസ്റ്റേറ്റ് വ്യവസായ എസ്റ്റേറ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഈ എം എൽ എ ആയതിനു ശേഷം സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ വാഗ്ദാനമാണ്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. നമ്മുടെ രണ്ട് പ്രധാന വ്യവസായ എസ്റ്റേറ്റുകൾ വടക്കാഞ്ചേരി, ഒന്ന് അത്താണി, അതുപോലെ വേളക്കോട്, അതിൻ്റെ വികസനത്തിന് പണമില്ല. Athani S I F L അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ പണം ബഡ്ജറ്റിൽ നീക്കി വെച്ചിട്ടില്ല. കെൽട്രോൺ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വ്യവസായ മന്ത്രി കെൽട്രോൺ സന്ദർശിച്ച് കെൽട്രോൺ ഏറ്റെടുത്ത് പുതിയ ആധുനിക വ്യവസായങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചു പോയി. അതിൻ്റെയും യാതൊന്നും ഇതിനകത്ത് കാണാനില്ല. അതുപോലെ കോൾ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കോൾ ടൂറിസം വികസനം, റോഡുകളുടെ വികസനം, ജലസേചന സൗകര്യങ്ങൾ ഉണ്ടാക്കൽ, അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന നമ്മുടെ വിലങ്ങൻകുന്നിൻ്റെ ടൂറിസം വികസനം, ഇതൊക്കെ എം എൽ എ വായതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനൊന്നിനും തന്നെ പണമില്ല, ബഡ്ജറ്റിൽ പണം മാറ്റി വെച്ചിട്ടില്ല. അതുപോലെ വന്നാൽ ജയിച്ചു വന്നാൽ ആദ്യത്തെ വർഷം ലൈഫ് പദ്ധതി പൂർത്തിയാക്കി ജനങ്ങൾക്ക് ഫ്ലാറ്റ് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇത് അവസാനത്തെ വർഷത്തെ ബഡ്ജറ്റാണ്. ബഡ്ജറ്റിൽ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. ഇപ്പോൾ വടക്കാഞ്ചേരി തലപ്പള്ളി താലൂക്ക് വിഭജിച്ചപ്പോൾ തലപ്പള്ളി താലൂക്കിന് വേണ്ടി അനുവദിച്ച assistant commissioner of police office Kunnamkulam താലൂക്കിൻ്റെ കീഴിലായി. സ്വാഭാവികമായി Vadakkanchery A C P office വേണം. നിരവധി തവണ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളതാണ്. നവകേരള സദസ്സിൽ വരെ പലരും ഈ വിഷയം ഉന്നയിച്ചാണ്. പക്ഷേ എ സി പി ഓഫീസ് വടക്കാഞ്ചേരിയിൽ ആരംഭിക്കുന്നതിന് ആവശ്യമായ നടപടികളില്ല. പ്രധാന ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളം. ആ കുടിവെള്ളത്തിനായിട്ടുള്ള സമഗ്ര പദ്ധതി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിനില്ല.
പ്രളയം തടയാനുള്ള ഒരു സമഗ്ര പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നു, അത് ബഡ്ജറ്റിൽ വന്നിട്ടില്ല. എന്താണ് ബഡ്ജറ്റിൽ വന്നിട്ടുള്ളത്? എം എൽ എ ഓരോ പൊതുയോഗത്തിലും പ്രസംഗിക്കുന്ന അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ വലിയ പ്രസംഗം നടത്തുന്നുണ്ട്. പക്ഷേ സംസ്ഥാന ഭരണം പത്ത് കൊല്ലം കയ്യിലുണ്ടായിട്ടും ജില്ലാ പഞ്ചായത്തും അതുപോലെ നഗരസഭയും കയ്യിലുണ്ടായിട്ടും പഞ്ചായത്തുകളും കയ്യിലുണ്ടായിട്ടും വടക്കാഞ്ചേരി മേഖലയുടെ വികസനത്തിന് ഒരു അടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അത് എം എൽ എയുടെ കഴിവുകേട് തന്നെയാണ്. എം എൽ എ അതിൽ പരാജയം സമ്മതിക്കണം. ഈ ശക്തമായി സർക്കാർ സമ്മർദ്ദം ചെലുത്താനോ ഈ നിയോജകമണ്ഡലത്തിന് ആവശ്യമായ പദ്ധതികൾ മേടിച്ചെടുക്കാനോ സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മൾ ഈ ബഡ്ജറ്റിലൂടെ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ എന്നാ ഇനി പുതിയ പദ്ധ ഇനിയിപ്പോൾ വീണ്ടും ഞങ്ങളുടെ അടുത്ത സർക്കാർ വന്നിട്ട് നടത്താമെന്നാണോ പറയുന്നത്? എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് അവിടെ ഇവിടെ ചെറിയ പണികളല്ലാതെ ഒരു പദ്ധതിയും വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിൽ നടന്നിട്ടില്ല. എം എൽ എ ഫണ്ട് വീതിച്ചു കൊടുക്കാൻ ഒരു സെക്ഷൻ ക്ലർക്ക് മതി, അതിന് സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആവശ്യമില്ല, രാധാകൃഷ്ണൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇത് വളരെ ദയനീയമായ വടക്കാഞ്ചേരിയുടെ വികസനം കഴിഞ്ഞ പത്ത് വർഷം മുരടിപ്പിച്ച ദയനീയമായ അവസ്ഥയാണ് പിണറായി സർക്കാരിൻ്റെ കാലത്തുണ്ടായത്. അതിൽ കോൺഗ്രസ് പാർട്ടി അതിശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഞങ്ങളിതിൻ്റെ പ്രചരണം എല്ലാ മേഖലയിലും ഇതിൻ്റെ പ്രചരണവുമായി മുന്നോട്ട് പോകും.